ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സത്യദാസിൻ്റെ അടുത്ത് പോയി നമ്മുടെ ഗീതു ആ കഥ പറയുകയാണ്. പണ്ട് പണ്ട്, വളരെ പണ്ട്, അതായത് അറയ്ക്കൽ മാധവൻ നായർ ജീവിച്ചിരുന്ന കാലത്ത് ഈ കുടുംബത്തിൽ പല സന്തോഷങ്ങളും നിറഞ്ഞു നിന്നു. ചെമ്പകശ്ശേരി തറവാട്ടിലായിരുന്നു അന്ന് എല്ലാവരും. അവിടെ കാര്യസ്ഥനായ ഒരാളുണ്ടായിരുന്നു. അയാളുടെ മകനാണ് ഊച്ചാളി ഭാസ്കരൻ. ആ ഭാസ്കരൻ എൻ്റെ അമ്മായിയച്ഛൻ്റെ സ്വത്തിന് വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യുന്നൊരു കൂട്ടത്തിലായിരുന്നു. അതിന് അതിന് ഭാഗമായിട്ട് സ്വന്തം ഭാര്യയെ കരുവാക്കി അയാൾ അറയ്ക്കൽ മാധവൻ നായരെ വളച്ചെടുത്തു. അതിനുശേഷം ആ ഭാര്യയെ മാധവൻ നായർക്ക് വിട്ടുകൊടുത്തിട്ട് അയാളെ കടക്കെണിയിലാഴ്ത്തി. കടക്കെണിയിൽ ആഴ്ത്തിയതിന് ശേഷം കെട്ടിത്തൂക്കി ആ ജയിലിൽ ജയിലിൽ കെട്ടിത്തൂക്കിയിട്ട് ആ കേസെടുത്ത സർക്കിൾ ഇൻസ്പെക്ടറെയും കൊന്നു. അതിനുശേഷം ഊച്ചാളി ഭാസ്കരനും പിന്നെ മറ്റു കൂട്ടാളികളും ചേർന്ന് ആ മാധവൻ നായരുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തു. ആ ആള് ആരാണെന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഭാസ്കരനെ ഒന്ന് നോക്കുക. അത് കേട്ടതും ഇതൊക്കെ എന്തിനാ മോളെ ഈ വൃദ്ധനോട് പറയുന്നേ എന്നും ഭാസ്കരൻ്റെ ചോദ്യം കേട്ട് ഗീതു, ഹാ ഈ കണ്ണിലിരിക്കുന്ന കണ്ണടയ്ക്ക് എത്ര പവറുണ്ട്? ഹൈ പവറാ മോളെ. അത് കേട്ടതും ഗീതു കണ്ണിൽ നിന്നും ആ കണ്ണട ഊരി. അതിനുശേഷം ആ കണ്ണടയിലേക്കൊന്ന് നോക്കി. അത് താഴെയിട്ട് ചവിട്ടി പൊട്ടിച്ചു. തവിട് പൊടിയായ കണ്ണട നോക്കി നമ്മുടെ ഭാസ്കരൻ, അയ്യോ എന്തിനാ മോളെ അത് പൊട്ടിച്ചേ എന്നും ചോദിച്ചു. അത് കേട്ടതും, ഓ അതിന് അങ്കിളിന് കണ്ണ് കാണില്ലല്ലോ, പിന്നെ എന്തിനാ ഇത് ഞാൻ പൊട്ടിച്ചത് എങ്ങനെ അറിഞ്ഞു? അത് പിന്നെ മോളെ ശബ്ദം കേട്ടതുകൊണ്ട് ചോദിച്ചതാ. ഹാ അപ്പൊ അങ്കിള് മൊത്തത്തിൽ കണ്ണിന് കാഴ്ചയില്ലേ എന്നും ഗീതു. അയ്യോ മോളെ അത് അല്ല മങ്ങലായിട്ടൊക്കെ കാണാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ ചോദിച്ചേ, എന്താ സംഭവം, എന്താണെങ്കിലും തുറന്നു പറ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ സത്യദാസ്, മോളെ ഒന്നുമില്ല, ഹ നിങ്ങൾക്ക് കണ്ണ് കാണാം, കണ്ണ് നന്നായിട്ട് കാണാം. വർഷങ്ങൾക്ക് മുമ്പ് ചെമ്പകശ്ശേരിയെയും അറയ്ക്കൽ മാധവൻ നായരെയും ചതിച്ച ആള് താനല്ലേടോ ഊച്ചാളി ഭാസ്കര എന്നും ഗീതുവിൻ്റെ ചോദ്യം. അത് കേട്ടതും എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ, വേണ്ട ഒരക്ഷരം മിണ്ടരുത്, മിണ്ടിയ ഒന്നാവ് ഞാനിങ്ങെടുക്കും എന്നും ഗീതു. അത് കേട്ടതും ഭാസ്കരൻ്റെ മുട്ടുകാലുകൾ തമ്മിൽ വിറച്ചു. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗീതു എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് മനസ്സിലാക്കി ഭാസ്കരൻ ഗീതുവിനെ നോക്കി. ഗീതു ഭാസ്കരനെ നോക്കി. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് അറയ്ക്കലിൽ നിന്നും പടിയിറങ്ങി പോയിക്കൊള്ളണം. രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് എൻ്റെ കണ്ണേട്ടനെ പേടിപ്പിച്ച് എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തി ഈ വീട്ടിലങ്ങ് കുടികൊള്ളാമെന്നുള്ള തൻ്റെ മോഹം, രാധികയുടെ ഭർത്താവായ തൻ്റെ അതിമോഹം ഞാനങ്ങ് അവസാനിപ്പിക്കും. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ രാധികയുടെ കയ്യും പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും.
ഞാനിവിടെ ഒരു ശുദ്ധികലശം നടത്താനിരിക്കുക. അറയ്ക്കൽ തറവാട്ടില് ആവശ്യമില്ലാത്ത ചില പ്രോപ്പർട്ടികളൊക്കെ ഓരോരോ മൂലക്ക് ഇരിപ്പുണ്ടേ, അതൊക്കെ എടുത്ത് കത്തിക്കണോ, ഇല്ലെങ്കിൽ എടുത്ത് ആക്രിക്കാർക്ക് കൊടുക്കണോ, അല്ലെങ്കിൽ വലിച്ചെറിയണോ എന്നാലോചിക്കുക. അതുകൊണ്ട് ആ പ്രോപ്പർട്ടിയിൽ രാധികാമ്മയും പെടും, സൂക്ഷിച്ചോ ഭാസ്കര എന്നും പറയുകയാണ്. അത് കേട്ടതും ഭാസ്കരൻ പൊട്ടിച്ചിരിച്ചു. ഹ, നീ ബുദ്ധിശാലിയാ, ആദി ബുദ്ധിശാലി, എല്ലാ രഹസ്യങ്ങളും മനസ്സിലാക്കിയല്ലേ. എന്നാ നീ കേട്ടോ മോളെ, ഈ ഭാസ്കരൻ, ഈ ഊച്ചാളി ഭാസ്കരൻ അറയ്ക്കൽ തറവാട്ടിൽ കാലുകുത്തിയത് പ്രതികാരവുമായിട്ടാണ്. ഈ അറയ്ക്കൽ തറവാട്ടിലെ സ്വത്തുക്കൾ വേണമെന്ന്, നേടിയെടുക്കണമെന്ന് മുമ്പേ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് നേടിയെടുത്തിരിക്കും. അതിനുവേണ്ടി ഈ ഊച്ചാളി ഭാസ്കരൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. ഭാസ്കരൻ മാമോ, എന്നാ നിങ്ങൾക്ക് തെറ്റി. അറയ്ക്കൽ തറവാട്ടിലെ ഇപ്പോൾ ഉള്ളത് പണ്ടുണ്ടായിരുന്ന വിജയലക്ഷ്മി അറയ്ക്കലമ്മയല്ല, ഇപ്പോൾ ഉള്ളത് ഗീതാഞ്ജലി ഗോവിന്ദ് മാധവ് അറയ്ക്കലമ്മയാണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ കളി വില പോകില്ല ഭാസ്കരൻ മാമോ. അതുകൊണ്ടേ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പടിയിറങ്ങുന്നതായിരിക്കും നല്ലത്. അത് കേട്ടതും നീ എന്താടി നരുന്ത് പെണ്ണെ വിചാരിച്ചേ? നീ വിചാരിച്ച ഒന്നും നടക്കില്ല. എന്നാ ഞാൻ വിചാരിച്ചാൽ ഇവിടെ പലതും നടക്കും. എനിക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഗോവിന്ദ് എനിക്ക് അതിനുള്ള അധികാരം തന്നിട്ടുണ്ട്. അത് കേട്ടതും ഗീതു ഒന്ന് പൊട്ടിച്ചിരിച്ചു. ഞാൻ ഞാനുള്ളത് കൊണ്ട് മാത്രമാ താൻ ജീവിച്ചിരിക്കുന്നേ. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ തന്നെ കൊന്ന് വെട്ടി നുറുക്കി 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 പെട്ടിയിലാക്കി കണ്ണേട്ടൻ പാഴ്സലഴിച്ച് വിട്ടാനായിരുന്നു തൻ്റെ കൂട്ടാളികൾക്ക്, ഇല്ലെങ്കിൽ തൻ്റെ പഴയ കെട്ടിയോള് രാധികാമ്മയ്ക്ക്. അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി പൊയ്ക്കോ, പോയില്ലെങ്കിൽ താൻ വിവരം അറിയും. അപ്പോൾ നമ്മുടെ ഭാസ്കരൻ, അതെ, എൻ്റെ ലക്ഷ്യം അറയ്ക്കൽ തറവാടിൻ്റെ സ്വത്തും ഇവിടത്തെ ഇവിടത്തെ വിജയലക്ഷ്മിയെ പടിയിറക്കി വിടുക എന്നുള്ളത് മാത്രമാണ്. അത് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് പടിയിറങ്ങും. എന്ന ഭാസ്കര, തനിക്ക് തെറ്റി. ഈ ഗീതുവിനെ താണ്ടി തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഈ ഗീതാഞ്ജലി അറയ്ക്കൽ മാ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ഉള്ളിടത്തോളം കാലം തനിക്ക് ഇവിടത്തെ ഒരു പൊന്നിൽ പോലും തൊടാൻ കഴിയില്ല. പൊയ്ക്കോ, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. ഇല്ലെങ്കിൽ തൻ്റെ ചരിത്രം മുഴുവനും ഇവിടെ ബാക്കിയുള്ളവർ കൂടെ അറിയും. എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തി ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഓടിക്കാമെന്ന് താൻ കരുതിയോ? തനിക്ക് അധികം നാളിവിടെ നിലനിൽപ്പുണ്ടാവില്ല. അറയ്ക്കൽ തറവാടിൻ്റെ അറയ്ക്കലമ്മയായ വിജയലക്ഷ്മി അമ്മ അറയ്ക്കൽ തറവാട്ടിൽ തന്നെ ഉണ്ടാവും. വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒളിച്ചോടിപ്പോയ വിജയലക്ഷ്മി എന്തിനാണ് പോയതെന്നും കുത്തിപ്പൊക്കും ഈ ഗീതാഞ്ജലി. അതുകൊണ്ട് തൻ്റെ തൻ്റെ അടവുകളൊന്നും ഇനി ഇവിടെ നടക്കില്ല. നീ ബുദ്ധിശാലിയാ കൊച്ചേ, നീ ബുദ്ധിശാലിയാ. അതേടോ, ഞാൻ ബുദ്ധിശാലി തന്നെയാ. ഭദ്രൻ്റെ മകളല്ലേ, ക്രിമിനൽ ബുദ്ധി കുറച്ച് കൂടുതലാ. താനേ തൻ്റെ കാര്യം നോക്കി അങ്ങ് പോകാൻ നോക്ക്. ഗസ്റ്റ് ഹൗസിൽ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഭാര്യയെയും മകനെയും കാണാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടമൊന്നും വേണ്ട. മകനും ഭാര്യയും അവിടെ വന്ന് കണ്ടോളും, അങ്ങോട്ടേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരനെ ഗീതു പൊളിച്ചെടുക്കുക. ഇത് കേട്ടതും ശരിയടി കൊച്ചേ, നിനക്കുള്ള പണി ഞാൻ വൈകാതെ തരാം. ഒന്ന് പോടോ, തൻ്റെ പണി കിട്ടിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ. താൻ തൻ്റെ കാര്യം നോക്ക്, തൻ്റെ ഭാര്യയെയും മകനെയും പൊന്നുപോലെ നോക്കിക്കോ. ഇല്ലെങ്കിലേ വേറെ ഏതെങ്കിലും ആണുങ്ങളെ കണ്ട് അവർ തേടിപ്പോകും. രാധികയല്ലേ ആള്, പല ആണുങ്ങളുടെയും പിന്നാലെ പോകുന്ന ഒരുത്തിയാണ് അവര്. ദേ എൻ്റെ ഭാര്യയെക്കുറിച്ച് അനാവശ്യം പറയരുത്. ഹോ, ഭാര്യയ്ക്ക് അനാവശ്യം ചെയ്യാം, പറയാൻ പാടില്ല അല്ലേ എന്നൊക്കെ നമ്മുടെ ഗീതു. അത് കേട്ടതും ഇപ്പോ നിന്റെ സമയമാടി കൊച്ചേ, പക്ഷെ എൻ്റെ സമയം വരും. ആ സമയത്ത് ഇതിനുള്ള പ്രതികാരവും പകരവും ഞാൻ നിന്നോട് ചോദിച്ചിരിക്കും. ഓ ആയിക്കോട്ടെ, എന്നാ ഇറങ്ങിയാട്ടെ എന്നും പറയാ. കാഞ്ചനാക്ക എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ വിളി. ആ ഗീതുപ്പാപ്പ ഞാൻ റെഡി എന്നാ പെട്ടെന്ന് എടുത്തിട്ട് വാ കാഞ്ചനക്ക, നമ്മുടെ സത്യദാസ് അങ്കിളുടെ ബാഗും പെട്ടിയുമൊക്കെ. അത് കേട്ടത് കാഞ്ചന പെട്ടെന്ന് തന്നെ ഭയങ്കര സ്പീഡിൽ എടുത്തോണ്ട് വരിക ബാഗും പെട്ടിയൊക്കെ. അപ്പോൾ രാധിക, അതെ എന്തു പറ്റി, ഷേണായിയുടെ ആളെങ്ങോട്ട് പോകുന്നു? ഷേണായി പറഞ്ഞു വിട്ട ആളല്ലേ, ഇദ്ദേഹത്തെ നമ്മൾ പറഞ്ഞു വിട്ട അത് നാണക്കേടല്ലേ? ഹോ, ഇവിടെ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഒരുപാടാ. സത്യം പറഞ്ഞ സത്യദാസ് അങ്കിളിന് കാഴ്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇവിടെ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കൊക്കെ നിൽക്കാൻ. ആകെ ഒരു കാര്യം പറഞ്ഞാ ഇവിടെ വരുണേട്ടനും ഗോവിന്ദേട്ടനും മാത്രമേ ആണായിട്ടുള്ളൂ. പിന്നെ ഭാസ്കർ സത്യദാസ് അങ്കിൾ ഇവിടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഇത്രയും ഗർഭിണികളൊക്കെ ഉള്ളതല്ലേ. വരുണേട്ടനും ഗോവിന്ദേട്ടനും കുഴപ്പമില്ല, ബാക്കിയുള്ളവരൊക്കെ നിൽക്കുമ്പോൾ ഒരു ഫ്രീഡം ആയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സത്യദാസ് അങ്കിള് ഗസ്റ്റ് ഹൗസിലേക്ക് മാറിക്കോട്ടെ, വിഷമമുള്ളവർക്ക് പിന്നാലെ പോകാം. അത് കേട്ടതും രാധിക, ഷോ എന്നാലും അത് വേണ്ടായിരുന്നു ഗീതു, അത് ശരിയാവില്ല. സത്യദാസിനെ ഷേണായി വിശ്വസിച്ച് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്, അപ്പം നമ്മളിവിടെ നിന്ന് ഇറക്കി വിട്ടാൽ എങ്ങനെ ശരിയാവും? അതിന് ഷേണായി പറഞ്ഞില്ലല്ലോ സത്യദാസ് അങ്കിള് നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന്, എവിടെ വേണേലും നിന്നാ മതിയല്ലോ. അത് കേട്ടതും വരുണാണെങ്കിൽ, അമ്മേ അച്ഛനെ ഇവിടുന്ന് പറഞ്ഞു വിടണ്ടെന്ന് പറ അമ്മേ, എത്ര നാൾ കഴിഞ്ഞിട്ട് അച്ഛനെ ഒന്ന് കൈ കിട്ടിയത്, അപ്പോഴേക്കും അച്ഛൻ ഇവിടുന്ന് പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിച്ച് നിൽക്കുക. ഈ സമയമാണെങ്കിൽ മോനെ നീ വിഷമിക്കണ്ട, നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ രാധികയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ഗീതു പറ ഇറങ്ങിപ്പോ സത്യദാസ് അങ്കിളെ. അപ്പോൾ അയാൾ പോകാനൊരുങ്ങുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഭാസ്കരൻ ഗീതുവിനോട്, എടീ ഞാൻ ഇപ്പം പോകുക, പക്ഷെ നിന്റെ സമയം തുടങ്ങിക്കഴിഞ്ഞു, നിനക്കുള്ള പണി ഞാൻ പിന്നാലെ തരുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, ഞാൻ കാത്തിരിക്കാന്ന് പറഞ്ഞില്ലേ, താൻ തരുന്ന പണിയും കാത്ത് ഞാനിരിക്കാട്ടോ എന്നും പറഞ്ഞ് ഗീതു. ഈ സമയം ഭാസ്കരൻ അവിടെ നിന്നും പടിയിറങ്ങി. അങ്ങനെ വീട്ടിലെ വലിയ പ്രശ്നം ഒഴിഞ്ഞു പോയതുപോലെ ഗീതു സന്തോഷത്തോടെ കയ്യിലെ പൊടിയും തട്ടിക്കളഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അപ്പൊ വരുൺ, അമ്മേ ഇതിൽ അവള് നമുക്കിട്ട് തന്ന പണിയാ അമ്മേ അച്ഛനെ പറഞ്ഞു വിട്ടത്. ഹാ അതിനവക്കറിയില്ലല്ലോ ദേ അയാൾ നിന്റെ അച്ഛനാണെന്ന്, ഒന്നും മിണ്ടായിരിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതായത് ആ അയ്യരെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുക. ആ മറ്റേ മസാല ദോശയും വെജ് ഓംലേറ്റും ഉണ്ടാക്കുമല്ലോ അയാളെ.
അപ്പോഴേക്കും അവർണികയും അജാസും എത്തി. ഒപ്പം അയാളും എത്തി. നമസ്കാരം സർ. ആ ചേട്ടനെ എനിക്കറിയാം, പക്ഷേ എനിക്കറിയില്ലായിരുന്നു ചേട്ടൻ അമ്മയെ പരിചയമുള്ള ഒരാളായിരുന്നെന്ന്. വിജയലക്ഷ്മി മാമിനെ എനിക്ക് നന്നായിട്ടറിയാം. അവരെ പോലൊരു നല്ല മനസ്സുള്ളൊരമ്മ ഈ ലോകത്തില്ല. പാട്ടുപാടിയ നമ്മുടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, അത്രയ്ക്ക് സന്തോഷമാണ് എന്നൊക്കെ പറയണം. എനിക്കറിയണം, ആ അമ്മയെ വർഷങ്ങൾക്ക് മുമ്പ് ആരെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടോ? ആ അമ്മയുടെ ജീവിതത്തിൽ ഏതെങ്കിലും ചെറുപ്പക്കാർ പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്. ആ അമ്മയുടെ ജീവിതത്തിൽ ഒരാളുണ്ടായിരുന്നു. ആ ആളാണ് ആ ആ ആളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഗോവിന്ദനോട് തുറന്നു പറയണം. അതെ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൻ്റെ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ ആര്? അതിന് ആ ഒരു ഇതാണ് ഇനി തെളിയാൻ പോകുന്നത്. അതെ, അയാളുടെ മുഖം നിഴല് പോലെ കാണിക്കുന്ന രംഗങ്ങളാണ് വരും വീക്കെൻഡിൽ നടക്കാൻ പോകുന്നത്. അപ്പം ആരും മിസ് ചെയ്യരുത്. നമ്മുടെ വിജയലക്ഷ്മി അമ്മയെ തകർക്കാനാണോ രക്ഷിക്കാനാണോ അയാൾ എത്തുന്നത്? അറയ്ക്കൽ മാധവൻ നായർ മരിച്ചു. രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ വീണ്ടും എത്തുന്നത് ആര്? ഇനി മാധവൻ നായർക്ക് വല്ല സഹോദരങ്ങളുണ്ടോ? അതെ, അതേ മുഖച്ഛായയും അതേ ഭാവവുമുള്ള ആ രക്ഷകനാണ് ഇനി എത്താൻ പോകുന്നത്. ഈ സമയം സത്യങ്ങളെല്ലാം കേട്ട ഗോവിന്ദ് ഞെട്ടുകയാണ്. അദ്ദേഹം എവിടെയുണ്ട്, എവിടെയുണ്ട് ചേട്ടാ എന്നും അയ്യരേട്ടനോട് ചോദിക്കുക. അത് കേട്ടതും അയ്യര് സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അജാസിനും അവർണികയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമായി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മി അമ്മയാണ്. ഭാസ്കരൻ പോയി സമാധാനത്തോടെയും സന്തോഷത്തോടെയും വിജയലക്ഷ്മി അവിടെ ഇരിക്കുക. അതെ, അമ്മക്കുട്ടിക്ക് സന്തോഷമായോ? പിന്നെ സന്തോഷമാകാതെ നീ മിടുക്കിയ മോളെ. ഇതേപോലെ നിന്റെ ബുദ്ധി പണ്ട് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്നും ഞാൻ ഇറങ്ങിപ്പോകില്ലായിരുന്നു. എന്നും എപ്പോഴും എൻ്റെ മോൾക്ക് കാവലായിട്ട്, എൻ്റെ മോന് കാവലായിട്ട് ഞാൻ ഉണ്ടായിരുന്നേനായിരുന്നു. ഞാൻ പോയതുകൊണ്ടാ എൻ്റെ മോൻ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നത്. രാധിക എന്ന് പറയുന്ന രാക്ഷസിയുടെ വലയത്തിൽ എൻ്റെ മോൻ വീണു പോയത് എന്നൊക്കെ നമ്മുടെ വിജയലക്ഷ്മി സങ്കടത്തോടെ പറയുക. അതെ, ഇനി നമുക്കിവിടെ പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് അങ്ങ് അടിച്ചു പൊളിക്കാം. നമ്മുടെ കുടുംബക്കാർ മാത്രം. അതിൽ കൂട്ടത്തിൽ ചേരാത്ത രണ്ടുപേരെ നമുക്ക് തള്ളിക്കളയുകയും ചെയ്യാം, രാധികാമ്മയെയും അരുണേട്ടനെയും. ബാക്കി എല്ലാവരും അറയ്ക്കൽ തറവാടിൻ്റെ സ്വന്തം എന്നും പറഞ്ഞ് ചക്കച്ചോള പൊളിച്ചും പാട്ടുപാടിയും സന്തോഷിച്ചും എല്ലാവരും, അതായത് അമ്മയും മക്കളും പിന്നെ രേഖയും രഞ്ജുവും ഗീതു പ്രിയയും ഒക്കെ സന്തോഷത്തോടെ ഇങ്ങനെ ആട്ടവും പാട്ടവും കൂത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കുക. ഈ സമയം അമ്മേ, അച്ഛൻ പോയതോടുകൂടെ നമ്മുടെ ഈ വീട്ടിലെ എല്ലാ കാര്യവും നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമുക്കിവിടെ ഒരു സന്തോഷവും ഇല്ല. നോക്കിക്കോ, ഇനി നമുക്ക് ഈ വീട്ടിൽ ഒരു അധികാരവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ എന്തധികാരമാണ് ഇവിടെ ഉള്ളത്? നമുക്കിവിടെ ഒരു അധികാരവും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാ. ഹ, വിജയലക്ഷ്മി വന്നതോടുകൂടെ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. ഭാസ്കരേട്ടനെ വെച്ച് കളിക്കാന്ന് വിചാരിച്ചപ്പോൾ ഭാസ്കരേട്ടനെയും ആ ഗീതു ബുദ്ധിപൂർവ്വം പടിയിറക്കി വിട്ടു. ഇനി എന്ത് ചെയ്യും? നമ്മളാടാ മോനെ ഒറ്റപ്പെട്ടു പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അനാർക്കലി വീട്ടിലിങ്ങനെ ഇരുന്ന് രാധികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അനാർക്കലിയുടെ വീടിൻ്റെ വാതിക്കൽ ഒരു ശബ്ദം. അപ്പോൾ അനാർക്കലിയും വിജ രാധികയും പുറത്തേക്ക് വന്നു. നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. ഇതെന്താ ആരെയും കാണാത്തെ? അതേ അതേ അടി സക്കേ, ഇവിടെ ഇവിടെ എന്നും പറയുക. അപ്പം നമ്മുടെ ഒരു അനാർക്കലി നോക്കുക മുകളിലേക്ക്. മുകളിലേക്ക് നോക്കിയപ്പോൾ ഗീതുവിനെ പോലെ മറ്റൊരു, അതായത് മാർഗഴി മതിലിൻ്റെ മുകളിൽ കയറി ഇരിക്കുക. ഹാ അടി സക്കേ, അവിടെ നിന്ന് എന്നെ കുറെ ഉപദേശിച്ചിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് മുങ്ങിയല്ലേ? ഞാനേ അപ്പം തന്നെ ഒരു കാര്യം തീരുമാനിച്ചു, ഇനിയുള്ള കലാശക്കൊട്ടുകളെല്ലാം എൻ്റെ വക. ഹാ ഇനി ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം. അത് കേട്ടതും അനാർക്കലിക്കും രാധികയ്ക്കും ഭയങ്കര സന്തോഷായി. സത്യമായിട്ടും നീ ഞങ്ങളോടൊപ്പം ഉണ്ടാവോ? ഉണ്ടാവും. ഈ മാർഗഴി ഒരു കാര്യം പറഞ്ഞാ അത് തീരുമാനിച്ചുറപ്പിച്ച് തന്നെയായിരിക്കും വരുന്നത്. എന്നിട്ട് മാർഗഴി മനസ്സിൽ വിചാരിക്കുക, ഞാൻ ഞാൻ തകർക്കാൻ പോണത് ഒരു നല്ല പെൺകുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളുടെ കൂടെ നിൽക്കും. എന്നിട്ട് ഈ വില്ലത്തികളെ ഞാൻ ഒഴിവാക്കും. ഇവരെ ഞാനൊരു പാഠം പഠിപ്പിക്കുകയും ചെയ്യും. ഈ മാർഗഴി പാവ പാവങ്ങളെ സഹായിച്ചും പാവങ്ങളെ സ്നേഹിച്ചും നടക്കുന്ന ഒരു പാവം പെണ്ണാണെന്ന് ആർക്കും അറിയില്ല. എടി ദുഷ്ടകളെ, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനാണ് നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിൽ അത് ഞാനങ്ങ് അവസാനിപ്പിക്കും. ഈ മാർഗഴിയുടെ കലാശക്കൊട്ട് ഇനി ഇവിടെ നടക്കും. ഇവിടെ അതില് അതിലെന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എല്ലാവരും കാത്തിരുന്ന് കണ്ടോ എന്നും പറഞ്ഞ് മാർഗഴി അവിടെ നിന്ന് തുള്ളിച്ചാടുക. അതെ, പല രഹസ്യങ്ങളും ഗോവിന്ദന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതായത് വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ രക്ഷകൻ അത് അതാര് അതാരാണെന്നുള്ള രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അതെ, ആളിലേക്ക് നമ്മുടെ ഗോവിന്ദ് എത്തുകയാണ്. തക്കലിലേക്ക് പോകാൻ നമ്മൾ തക്കലയിലേക്ക് പോകാനുള്ള നമ്മുടെ ഗോവിന്ദന്റെ യാത്ര ഇനി എവിടെ ചെന്ന് അവസാനിക്കും? വിജയലക്ഷ്മിയുടെ രഹസ്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ ഗോവിന്ദ് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഗീതുവിനെ തകർക്കാനായി എത്തുന്ന മാർഗഴി അനാർക്കലിക്കും രാധികയ്ക്കും പാരയായി മാറുമോ എന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അറക്കൽ തറവാട്ടിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ രാധികയ്ക്കും വരുണിനുമെല്ലാം ഇനി നാശത്തിന്റെ നാളുകളാണ്. അപ്പം ആരും മിസ് ചെയ്യരുത്, എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന ട്വിസ്റ്റോട് കൂടിയുള്ള വിശേഷങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.